Bigg Boss Malayalam season 6-ൽ മത്സരിച്ചുകൊണ്ടിരിക്കുന്ന ജാസ്മിൻ ജാഫറിനെതിരെ ഗുരുതരമായ വിമർശനങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നിന്നും ഉയർന്നു വരുന്നത്. ജാസ്മിന്റെ വ്യക്തിജീവിതം ബിഗ് ബോസിനകത്തും പുറത്തും ഒരുപോലെ ചർച്ച ചെയ്യപ്പെട്ട കാര്യമാണ്. നേരത്തെ ജാസ്മിൻ വിവാഹം നിശ്ചയിച്ചതിന് ശേഷം മുടങ്ങി പോവുകയായിരുന്നു. ആ ബന്ധത്തിൽ നിന്നും വളരെ പെട്ടെന്ന് പുറത്തു വന്ന താരം മറ്റൊരു റിലേഷൻഷിപ്പിലാവുകയും ചെയ്തു. അഫ്സൽ എന്ന വ്യക്തിയുമായി കമ്മിറ്റഡ് ആണെന്ന് പലപ്പോഴായി ബിഗ് ബോസിനകത്ത് ജാസ്മിൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴത്തെ ജാസ്മിന്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് മുൻ ബിഗ് ബോസ് താരവും നടനും മോഡലുമായ Shiyas Kareem. ജാസ്മിൻ, അഫ്സൽ, മുന്ന ഇവരെയൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ കണ്ട് തനിക്ക് അറിയാമെന്ന് പറയുകയാണ് Shiyas Kareem. എന്നാൽ അവരെ വ്യക്തിപരമായിട്ടൊന്നും തനിക്കറിയില്ല. ബിഗ് ബോസിൽ പോയതുകൊണ്ടാണ് ജാസ്മിൻ ഇത്രയും സൈബർ ബുള്ളിയിംഗ് കിട്ടിയത്. അതില്ലായിരുന്നുവെങ്കിൽ വ്‌ളോഗ് ചെയ്ത് മറ്റുമൊക്കെ പോകുമായിരുന്നു. ബിഗ് ബോസിൽ പോകുമ്പോഴുള്ള ഒരു കുഴപ്പമെന്ന് പറയുന്നത് അത്യാവശ്യം ക്വാളിറ്റി ഉണ്ടെങ്കിൽ ഫാൻസ് ഉണ്ടാകും. ജാസ്മിന്റെ വൃത്തിയെ പറ്റി നിരവധി ട്രോളുകളൊക്കെയാണ് വരുന്നത്. ശരിക്കും അവർ പുറത്തിറങ്ങി കഴിഞ്ഞാലുള്ള അവസ്ഥയാണ് താൻ ഓർക്കുന്നത്. ശരിക്കും ജാസ്മിന്റെ കാര്യം കഷ്ടമാണെന്നാണ് Shiyas Kareem പറയുന്നത്. ജാസ്മിനെ കുറിച്ച് മാത്രമല്ല ബിഗ് ബോസിലെ മറ്റ് താരങ്ങളെ പറ്റിയും Shiyas Kareem സംസാരിക്കുന്നുണ്ട്. ജിന്റോ ചേട്ടനെ തനിക്ക് നേരത്തെ അറിയാം. അദ്ദേഹം തന്റെയും ട്രെയിനർ ആയിരുന്നു. ആൾ ബേസിക്കലി ഒരു പാവമാണ്. എല്ലാവർക്കും പല പല പ്രശ്നങ്ങളുണ്ടാകും. നമ്മളോടൊക്കെ നോർമലി ഇടപെടുന്ന ആളാണ്. ബിഗ് ബോസ് കഴിയുമ്പോൾ എല്ലാവരും അത് മനസ്സിലാക്കും. ജിന്റോയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട് പുറത്തെന്നും Shiyas Kareem പറയുന്നുണ്ട്. മാത്രമല്ല പണ്ട് തൊട്ടേ നല്ല ബോഡി ബിൽഡറാണ് ജിന്റോ. പുള്ളിയുടെ ബോഡി ഷോ മത്സരമൊക്കെ കാണാൻ താൻ പോയിട്ടുണ്ട്. വലിയ ബോഡി ബിൽഡറാണ്. ഇന്ത്യയെ പ്രതിനിധീകരിച്ച് മത്സരത്തിനൊക്കെ പോയിട്ടുണ്ടെന്നും Shiyas Kareem വ്യക്തമാക്കി. ഈ സീസണിൽ സിജോ വിന്നർ ആകണമെന്നാണ് താൻ ആഗ്രഹിക്കുന്നത്. സിജോയെ പോലെ തന്നെ റോക്കിയെയും ഇഷ്ടമായിരുന്നു. താൻ ആരെയും പ്രവോക്ക് ചെയ്യാറില്ല. സത്യത്തിൽ ഈ ഷോ അങ്ങനെയാണ്. സായി കൃഷ്ണ, ജിന്റോ, അൻസിബ, മുടിയൻ എന്നിവരെ തനിക്ക് ഇഷ്ടമാണെന്നും നിലവിലെ ഏറ്റവും നല്ല മത്സരാർത്ഥികളെന്ന് തോന്നുന്നത് ഇവരൊക്കെയാണെന്നും ജാൻമണി പാവമായിരുന്നുവെന്നുമൊക്കെ Shiyas Kareem പറയുന്നുണ്ട്. അതേസമയം ഗബ്രിയുമായിട്ടുള്ള പ്രണയ നാടകമാണ് ജാസ്മിൻ ഏറെ വിമർശനങ്ങൾക്ക് കാരണമാകുന്നത്. ഇതിനോടകം തന്നെ മുന്നയും അഫ്സലും ഒക്കെ ജാസ്മിനെതിരെ രംഗത്ത് വന്നിരുന്നു. അഫ്സൽ എന്നയാൾ ജസ്റ്റ് പെണ്ണ് കണ്ടുപോയ ഒരു ചെക്കൻ മാത്രമാണെന്നാണ് ജാസ്മിൻ ഹൗസിൽ പറഞ്ഞിരുന്നത്. എന്നാൽ താൻ അങ്ങനെയല്ലെന്നും ജാസ്മിനും താനും തമ്മിൽ അതിലും വലിയ ബന്ധവും സ്നേഹവും ഒക്കെ ഉണ്ടായിരുന്നുവെന്നും അഫ്സൽ അടുത്തിടെ വ്യക്തമാക്കിയിരുന്നു. ജാസ്മിൻ ഗബ്രി ലവ് കോംബോ വിമർശനങ്ങൾ നേരിട്ടപ്പോഴും ഏറ്റവും കൂടുതൽ സൈബർ ആക്രമണം ലഭിച്ച ഒരാൾ ജാസ്മിന്റെ കാമുകനായ അഫ്സൽ തന്നെയായിരുന്നു. അതേസമയം അഫ്സലുമായി വിവാഹ നിശ്ചയം ഉറപ്പിച്ച ശേഷമാണ് ഗബ്രിയുമായി പ്രണയത്തിലാണെന്ന രീതിയിൽ ഹൗസിൽ ജാസ്മിൻ പെരുമാറിയിട്ടുള്ളത്. പലപ്പോഴും ഇരുവരുടെയും പ്രവർത്തികൾ അതിരുവിട്ട് പോവുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടനടക്കം ജാസ്മിന്റെയും ഗബ്രിയുടെയും ബന്ധം ചോദ്യം ചെയ്തിരുന്നു. ഗബ്രിയോടുള്ള ഇഷ്ടം പ്രണയത്തിലേക്ക് എത്താതിരിക്കാൻ താൻ ശ്രമിക്കുകയാണെന്നാണ് ജാസ്മിൻ ലാലേട്ടന്റെ സാന്നിധ്യത്തിൽ പ്രേക്ഷകരോടായി പറഞ്ഞത്. പിന്നീട് ഗബ്രിയെ ഇഷ്ടമാണെന്ന അവസ്ഥയിലേക്ക് വരെ എത്തിയിരിക്കുകയാണ് ജാസ്മിൻ ഇപ്പോൾ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.